ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുരുഷന്മാരോടൊപ്പമല്ലാതെ ജീവിക്കുന്ന സ്ത്രീകൾക്കും അവിവാഹിതരായ സ്ത്രീകൾക്കും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ താലിബാൻ. ജോലിക്ക് പോകാനും മറ്റ് യാത്രകൾക്കും ആരോഗ്യ പരിപാലനത്തിനും വരെ കടുത്ത നിയന്ത്രണങ്ങളാണ് അഫ്ഗാൻ പിടിച്ചടക്കിയ താലിബാൻ തീവ്രവാദികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച യു എൻ പുറത്തുവിട്ട റിപ്പോർട്ട് വഴിയാണ് കാര്യങ്ങൾ ലോകമറിയുന്നത്, ലോകം ചർച്ച ചെയ്യുകയാണത്. ജോലി ചെയ്യണമെങ്കിൽ, ആരോഗ്യ സംരക്ഷണം വേണമെങ്കിൽ, വിവാഹം കഴിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി വിവാഹം കഴിക്കാൻ ഒരു സ്ത്രീയോട് അധികൃതർ പറയും, ആ സ്ത്രീക്ക് മാത്രമേ അവിടെ ജോലി ചെയ്യാൻ പറ്റൂ, അവിവാഹിതയായ സ്ത്രീകൾക്ക് ജോലിയില്ല, കാരണം അവർ പുറത്തു പോകാൻ പാടില്ല. അപ്പൊ അവിവാഹിതയായ സ്ത്രീ ജോലിക്ക് പോകരുത്, ഇതാണ് നമ്മുടെ സമാധാനത്തിന്റെ മതം പഠിപ്പിക്കുന്നത് എന്നാണ് താലിബാന്റെ ആശയം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവരാദ്യം തന്നെ പറഞ്ഞു കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരമേൽക്കുന്നത്. പക്ഷെ അതൊന്നും പാലിക്കപ്പെട്ടില്ല. പൊതുവായ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തി. ആറാം ക്ലാസ്സിനപ്പുറം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം തടഞ്ഞു. ബ്യൂട്ടി പാർലറുകൾ അടച്ചുപൂട്ടി. ഹിജാബ് ഉപയോഗിക്കാത്ത ആളുകളെ അറസ്റ്റ് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചു കൊന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ത്രീകൾക്ക് ബുർക്ക ധരിക്കണം എന്ന് നിർബന്ധമുണ്ടാക്കി. കണ്ണുകൾ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന നിയമം കൊണ്ടുവന്നു. ഈ ഭീകരതയാണ് അഫ്ഗാനിലെ ജീവിതം ആലോചിക്കാൻ കഴിയുന്നില്ല. ഇത് ഭീകരതയാണ്. ഈ അഫ്ഗാനിലേക്കാണ് നമ്മുടെ ഈ സുന്ദരമായ കേരളത്തിൽ നിന്നും ഈ ജനാധിപത്യ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നും നിമിഷ ഫാത്തിമമാർ പോയത്, സോണിയ സെബാസ്റ്റ്യന്മാർ പോയത്, അഖിലമാർ പോകാൻ ആഗ്രഹിച്ചതും പ്രയത്നിച്ചതും. നമ്മുടെയൊക്കെ പ്രയത്നം കൊണ്ട് പോയില്ല, ഇവിടെ തന്നെയുണ്ട്. അപ്പൊ ഇങ്ങനെ അവിടെ പോയി ലൈംഗിക അടിമകളായി ജീവിക്കാൻ ഭർത്താക്കന്മാര് കൊല്ലപ്പെട്ടു. അതിലുണ്ടായ പ്രോഡക്റ്റുകളെ വളർത്തണം, ഒരു രക്ഷയുമില്ല. സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു വരാനാണെങ്കിൽ ആ രാജ്യങ്ങൾക്കൊന്നും അവരെ വേണ്ട, പ്രത്യേകിച്ച് ഇന്ത്യക്ക് അവരെ വേണ്ട. ഇപ്പോ ഇത്തരം ഭീകരത അഫ്ഗാനിലെ താലിബാനികൾ നടപ്പിലാക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് യു എൻ വക്താവ് അറിയിച്ചത്. ഒരു പരിധിയിൽ കവിഞ്ഞ ദൂരം സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് താലിബാൻ വിലക്കി. നിയമം ലംഘിച്ച് ജോലിക്ക് പോയ ആരോഗ്യ പ്രവർത്തകരായ സ്ത്രീകളെ താലിബാൻ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ക്രൂരമായ മർദ്ദനമാണ്. വ്യഭിചാരം ആരോപിക്കപ്പെട്ടാൽ പബ്ലിക്കിൽ കൊണ്ടു നിർത്തി എറിഞ്ഞു കൊല്ലുവാണ്. ഫോണ് കയ്യിൽ വെച്ചതിന് എറിഞ്ഞു കൊല്ലുവാണ്.
ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞതിന് ശേഷം വീട്ടുകാരെ വിളിപ്പിച്ച് നൂറടിയൊക്കെ കൊടുത്തിട്ട് വിട്ടയക്കും. സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ ശ്രദ്ധിക്കാൻ ചെക്ക് പോസ്റ്റുകളുണ്ട്. അവിടെ കുറെ സദാചാര പോലീസുണ്ട്, താലിബാനികൾ. ഗർഭനിരോധന ഗുളികകൾ വാങ്ങിയാൽ സ്ത്രീകൾ അറസ്റ്റിലാകും. എല്ലാ മതനിയമങ്ങളും സ്ത്രീകൾക്ക് മാത്രമാണ് സംവരണം ചെയ്തിരിക്കുന്നത്. യു എൻ റിപ്പോർട്ട് തെറ്റിദ്ധാരണ മൂലമുണ്ടായതാണെന്നും ഇസ്ലാമിക് നിയമങ്ങളും ശരീഅത്ത് നിയമങ്ങളും അറിയാത്തതിന്റെയാണെന്നും പറഞ്ഞ് താലിബാൻ വക്താവ് രംഗത്ത് വന്നു. ശരീഅ നിയമമനുസരിച്ച് സ്ത്രീകൾക്ക് ഹിജാബ്, പുരുഷന്റെ രക്ഷാകർതൃത്വം ഇതൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചു നിന്നത്. കാരണം സ്ത്രീകളെ എപ്പോഴും പുരുഷൻ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ സ്ത്രീകൾ പിഴച്ചു പോകുമത്രേ. ഇതേപോലെയുള്ള നിയമങ്ങൾ ഈ കേരളക്കരയിൽ, ഈ ഭാരതത്തിൽ കൊണ്ടുവരാനാണ് ചില ആളുകൾ നമ്മുടെ രാജ്യത്തെ തന്നെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ പോലെയുള്ള തീവ്രവാദികൾക്ക് ഒറ്റുകൊടുക്കുന്നത്. പത്ത് വയസ്സ് വരെ മാത്രം പെൺകുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നേടിയാൽ മതി എന്ന വിലക്കുമായി താലിബാൻ വന്നു. പത്ത് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികളെ സ്കൂളിലോ പരിശീലന കേന്ദ്രങ്ങളിലോ പ്രവേശിപ്പിക്കരുത്. സ്കൂൾ മേധാവികൾക്കാണ് താലിബാൻ നിർദ്ദേശം നൽകിയത്. വാർത്താ ഏജൻസികളൊക്കെ അത് റിപ്പോർട്ട് ചെയ്ത് ലോകമാധ്യമങ്ങൾ ചർച്ചയും ചെയ്തു. പത്തു വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനമില്ല എന്ന് ഒരു വിദ്യാർത്ഥിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ പെൺകുട്ടികളെ വിലക്കി. വേണ്ട പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം. കഴിഞ്ഞ വർഷം ഡിസംബറിൽ കോളേജുകളിലും സർവകലാശാലകളിലും വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്നും പെൺകുട്ടികൾക്ക് വിലക്കേർപ്പെടുത്തി. പെൺകുട്ടികളുടെ പ്രായമായ അധ്യാപകനോ അധ്യാപികയോ മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ. ആരെ? പത്ത് വയസ്സിനകത്തുള്ള കുട്ടികളെ. അതായത് പെണ്ണെന്ന് പറഞ്ഞാൽ വെറുമൊരു ഭോഗവസ്തുവായിട്ടാണ് ഇവര് കാണുന്നത്. അതുകൊണ്ട് ഇവർക്കിടയിൽ അത് അനിവാര്യമാണ്. ഇപ്പൊ അഫ്ഗാനിൽ ഇത്തരമൊരു നിയമം നല്ലതാണ്. കാരണം പെണ്ണാണെന്ന് കണ്ടാൽ ബാലുശ്ശേരിയുടെ ഒക്കെ നാട്ടിൽ, ബാലുശ്ശേരിയൊക്കെ അവിടെ കൊണ്ടുവിടണം. ബാലുശ്ശേരിക്കാണെങ്കിൽ അഞ്ച് വയസ്സ് വരെ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം പാടുള്ളൂ. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പുരുഷന്റെ കാമം ശമിപ്പിക്കാനുള്ള ഒരു ഭോഗവസ്തുവാണ് പെണ്ണ്. എങ്ങനെയുണ്ട്? ഏ ഇങ്ങനെ എല്ലായിടങ്ങളിൽ നിന്നും പെണ്ണിനെ വിലക്കി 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 എവിടെ എത്തിയെന്ന് നോക്കൂ. എവിടെയാണ് ഇവരെത്തിയത്? ഇതേ നിയമം നമ്മുടെ നാട്ടിലൊക്കെ വന്നാലുള്ള അവസ്ഥ എന്താ? അവിവാഹിതരായ സ്ത്രീകൾ ജോലിക്ക് പോകരുത്, അവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്, ഒറ്റയ്ക്ക് താമസിക്കരുത്. പെൺകുട്ടികൾക്ക് വിദേശ പഠനം വിലക്കി, അത് പോട്ടെ, അവരുടെ നാട്ടിൽ പോലും പത്ത് വയസ്സിന് മേലെയുള്ള പെൺകുട്ടികളെ കയറ്റരുതെന്ന് പറഞ്ഞിട്ട് സ്കൂളിന് നിർദ്ദേശം നൽകുകയാണ്.
പുരുഷന്റെ നോട്ടം പതിഞ്ഞാലേ സ്ത്രീകളുടെ മൂല്യം നഷ്ടപ്പെടും അത്രേ. ശരിയായിരിക്കും, കാരണം കണ്ണുകൾ കൊണ്ട് കുട്ടികളെ ഉണ്ടാക്കുന്നവന്മാരാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യഭിചരിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് മറയ്ക്കാത്ത മുഖം പുരുഷന്മാര് കണ്ടാല് സ്ത്രീകളുടെ മൂല്യം നഷ്ടപ്പെടുമെന്ന് താലിബാനികൾ പറയുന്നത്. വീടിന് പുറത്തിറങ്ങുന്നവർ മുഖം മറച്ചിരിക്കണം. ഇത് എവിടെ നിന്ന് വന്നതാ? ഒരിക്കലും പ്രവാചകനും പ്രവാചകന്റെ ഭാര്യമാരും മകളുമൊക്കെ വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ കയറി വന്നു. അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം. അയാൾ അന്ധനാണ്. അയാൾ കയറി വന്നപ്പോൾ പ്രവാചകൻ എല്ലാവരോടും പറഞ്ഞു അകത്തേക്ക് പോയിക്കോളാൻ. മകൾ ഫാത്തിമ ചോദിച്ചു, വാപ്പ അയാൾ അന്ധനല്ലേ, അയാൾ നമ്മളെ കാണത്തില്ലല്ലോ. നബി തിരിച്ചു പറഞ്ഞു, അതെ നിങ്ങൾ അയാളെ കാണുന്നുണ്ടല്ലോ പോരെ. അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നതാ? താലിബാനികളെ കല്ലെറിയുന്നതിന് മുമ്പ് ഈ നിയമങ്ങൾ നമ്മുടെ മതനിയമങ്ങളിലില്ലേ? നമ്മുടെ മതപുസ്തകങ്ങളിലില്ലേ? വീടിന് പുറത്തിറങ്ങുന്നവരെ മുഖം മറച്ചിരിക്കണമെന്ന് താലിബാനിന്റെ വക്താവിന്റെ അന്ത്യശാസനമാ. അത് ലംഘിച്ചാൽ എറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ കഴുത്തുവെട്ടും. പൊതുസ്ഥലങ്ങളില്, പാർക്കുകളില്, ജോലി സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾ മുഖം മറയ്ക്കാതെ പ്രത്യക്ഷപ്പെടരുത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ഇവർ അധികാരത്തിൽ വരുന്നത്. അതിന് പിന്നാലെ താലിബാൻ സ്ത്രീകളെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു ഈ ശരീഅത്ത് നിയമങ്ങൾ കൊണ്ട്. വലിയ നഗരങ്ങളിൽ പലയിടങ്ങളിലും സ്ത്രീകൾ മുഖാവരണമില്ലാതെ പുറത്തിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ അവരെ പിടിച്ചുകൊണ്ടുപോകുന്നു. അതവർക്ക് നാണക്കേടാണത്രേ. താലിബാന്റെ മന്ത്രി മൗലവി മുഹമ്മദ് സാദിഖ് ആക്കിഫാണ് അങ്ങനെ പോകരുതെന്ന് ഉത്തരവിട്ടത്. സ്ത്രീകളുടെ മുഖത്തിനൊരു മൂല്യമുണ്ടത്രേ. പുരുഷന്മാരുടെ നോട്ടം പതിക്കുമ്പോൾ അത് കുറഞ്ഞു വരുമെന്ന്, മുഖാവരണം ധരിച്ച സ്ത്രീകളാണ് ബഹുമാനമർഹിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ അവരുടെ വീടുകളിലുള്ള സ്ത്രീകളോ, ഇവന്റെയൊക്കെ മക്കളോ, ഇവന്റെയൊക്കെ സഹോദരിമാരോ, അവരുടെയൊക്കെ പവിത്രത പോയിക്കോട്ടെ അല്ലേ? അവരൊന്നും ബഹുമാനിക്കപ്പെടണ്ട അല്ലേ? പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസവും സ്ത്രീകൾക്ക് തൊഴിലും നിഷേധിക്കുന്ന തീരുമാനം മനുഷ്യാവകാശ ലംഘനമാണെന്നും ഇതിൽ താലിബാൻ നേതാക്കളെ രാജ്യാന്തര നീതിന്യായ കോടതി നടപടിയെടുക്കണമെന്നുമുള്ള യു എൻ പ്രതിനിധിയുടെ അഭിപ്രായത്തോട് മന്ത്രി പ്രതികരിച്ചില്ല. ശരീഅത്ത് നിയമം അനുസരിച്ചിട്ടുള്ള ഭരണം താലിബാനിൽ വരണമെന്നത് ജനങ്ങളുടെ ആഗ്രഹമായിരുന്നുവെന്നും താലിബാൻ അത് നടപ്പിലാക്കുന്നു എന്നേ ഉള്ളൂവെന്നും മന്ത്രി ആക്കിഫ് അവകാശപ്പെട്ടു. ഇസ്ലാമിലില്ലാത്തതൊന്നും താലിബാൻ അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും ആക്കിഫ് പറഞ്ഞു. മുൻ സർക്കാരുകളുടെ കാലത്തേതുപോലെ ദുരിതപൂർണമായ ജീവിതമല്ല അഫ്ഗാനിലെ സ്ത്രീകൾക്കുള്ളതെന്നാണ് ആക്കിഫ് വാദിക്കുന്നത്. ഈ താലിബാൻ അധികാരത്തിലേറിയപ്പോൾ അഫ്ഗാനികൾ ഓടി രക്ഷപ്പെട്ടത് നമുക്കറിയാമല്ലോ. വലിയ മതിലുകൾക്കപ്പുറത്തേക്ക് രണ്ടരയും മൂന്നും നാലും വയസ്സായ കുഞ്ഞുങ്ങളെ എറിഞ്ഞുകൊടുത്തത് അമ്മമാരായിരുന്നു, ഉമ്മമാരായിരുന്നു. എന്നിട്ട് ഇവരുടെ ലൈംഗിക അടിമകളായി മാറി. ഭയമായിരുന്നു താലിബാനികളെ. കാരണം പത്ത് വർഷത്തിന് മുമ്പ് അവർ അഫ്ഗാൻ ഭരിച്ചിട്ടുണ്ട്. ആ സമയത്ത് കിരാതമായ ഭരണമായിരുന്നു അഫ്ഗാനിൽ കാഴ്ചവെച്ചത്. ലോകരാജ്യങ്ങളോട് താലിബാൻ പറഞ്ഞു, ഞങ്ങൾ ഇനി അധികാരത്തിൽ വന്നാൽ അതുപോലെ ചെയ്യില്ല. അതിന്റെ നൂറിരട്ടിയായിരുന്നു പിന്നീട് ചെയ്തത്. മദ്യപാനം, ഡാൻസ് ബാറുകൾ ഇതൊക്കെ വിലക്കി. അഫ്ഗാൻ സമൂഹത്തിലുണ്ടായിരുന്ന തിന്മകൾ അവസാനിച്ചു എന്നാണ് മന്ത്രി പറയുന്നത്.
മുഖം ഈ രീതിയിൽ മറയ്ക്കണമെന്നത് ഇസ്ലാമിൽ എവിടെയും പറയുന്നില്ല എന്ന് ഹിജാബുമായി ബന്ധപ്പെട്ടിറക്കുന്ന നിയമങ്ങളെ സാധൂകരിക്കാൻ താലിബാൻ പെടാപ്പാടുപെടുന്നതുമാണ് കേംബ്രിഡ്ജിലെ ഇസ്ലാമിക് സ്റ്റഡീസ് പ്രൊഫസറായ ഡോക്ടർ ടീം വിന്റർ പറയുന്നത്. ഇവർക്ക് പ്രതികൂലമായി വലിയൊരു വിഭാഗം അഫ്ഗാനികൾ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവർ പ്രവാചകൻ എന്താണോ പുസ്തകങ്ങളിലൂടെ പഠിപ്പിച്ചു തന്നത്, നബി കണ്ടിട്ട് പോലുമില്ലാത്ത പുസ്തകങ്ങളാണ്, ആരൊക്കെ എഴുതി പഠിപ്പിച്ച ആ പുസ്തകത്തിന്റെ നിയമങ്ങൾക്ക് വേണ്ടി ഈ നിയമങ്ങളൊന്നും പുരുഷന്മാർക്ക് ബാധകമല്ല. വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലുന്നു താലിബാനികൾ. പെണ്ണൊറ്റയ്ക്ക് വ്യഭിചരിക്കുവോ? വ്യഭിചരിപ്പിച്ചവനെ എന്തേ എറിഞ്ഞു കൊല്ലാത്തത്? സ്ത്രീകൾക്ക് മാത്രമാണല്ലേ കാരുണ്യത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ച നിയമങ്ങൾ. സ്വർഗവും നരകവും കണ്ട പ്രവാചകന് ജിബ്രീൽ വിശദീകരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. രാത്രിയുണ്ടല്ലോ, ഇസ്രാ മിഅ്റാജുമൊക്കെ ഓർമ്മയില്ലേ? ഉറങ്ങിക്കിടന്നിട്ട് തുമ്മിയാൽ പോലും മരിച്ചു പോകുമോ എന്ന് പേടിച്ച് അൽഹംദുലില്ലാ എന്ന് പറയുന്ന നബി, മൂത്രമൊഴിക്കാൻ വീടിന് പുറത്തിറങ്ങാതെ ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്ന നബി, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം മൈലുകളൊക്കെ കടന്ന് സ്വർഗവും നരകവും ഒക്കെ കണ്ടെന്ന് പറയുന്നില്ലേ? ആ സ്വർഗവും നരകവും കണ്ട സമയത്ത് ഒരു സ്ത്രീയുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നു. നബി ചോദിച്ചു ജിബ്രീലിനോട്, എന്താ കാരണം? അവരെ അറാങ്കുട്ടികളെ പ്രസവിച്ചതാണെന്ന്. വെറുതെ പ്രസവിച്ചതല്ലല്ലോ, അതിനൊരു പുരുഷനില്ലേ? ഏ അവളുടെ വയറ്റിൽ നിക്ഷേപിച്ച ബീജത്തിന്റെ ഉടമസ്ഥനില്ലേ? പ്രവാചകൻ സ്ത്രീകളുടെ സംരക്ഷണം, അതല്ലെങ്കിൽ പോട്ടെ, അത്യാവശ്യമെങ്കിലും നീതിയെക്കുറിച്ച് സംസാരിച്ചിരുന്ന ആളായിരുന്നെങ്കിൽ, ചിന്തിച്ചിരുന്ന ആളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുമായിരുന്നു, ഈ പെണ്ണിനെ വ്യഭിചരിപ്പിച്ച പുരുഷനെ എന്തേ പടച്ചവൻ ശിക്ഷിക്കാത്തതെന്ന്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഇസ്ലാമിക നിയമങ്ങളെ അടിച്ചേൽപ്പിക്കുമ്പോൾ ഒരു മനസ്സുഖം. ആ പ്രവാചകൻ പഠിപ്പിച്ച അതേ പാത തന്നെയാണ് ഇന്ന് താലിബാനികളും പിൻപറ്റുന്നത്. നന്ദി.